ഹലോ ഫ്രണ്ട്സ്, ഇനി ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു തുണി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്, പ്രത്യേകിച്ചും കുർത്തി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ അതിനുവേണ്ടി ഒരുപാട് സെർച്ച് ചെയ്തു. കാരണം എനിക്കിതിന് മുമ്പൊന്നും ബിസിനസ് ചെയ്ത് യാതൊരു പരിചയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷെ ഞാൻ ഇതിൻ്റെ അകത്ത് നേരിട്ട ഒരു മെയിൻ ആയിട്ടുള്ള ഒരു വെല്ലുവിളിയായിരുന്നു നല്ല ഒരു ഡീലറെ കണ്ടെത്തുക എന്നുള്ളത്. അതിന് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഫൈനലി എനിക്ക് നല്ല ഒരു ഡീലറെ കണ്ടെത്താനായി. നമ്മുടെ തുണികളെല്ലാം ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നോക്കിയപ്പം തന്നെ എനിക്ക് മനസ്സിലായി നമ്മുടെ തുണികളെല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള തുണികളാണ്. ഈ പ്രാവശ്യം നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്ന Roman silk, rayon, cotton materials ആണ്. ഇത് മൂന്നുമാണ് നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് 3 പീസ് സെറ്റ് ഉണ്ട്, കുർത്തിയുണ്ട്, കോഡ് സെറ്റ് ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ ഇതെല്ലാം ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ വർക്കുകളും എല്ലാം നിങ്ങളെ വിശദമായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. Thank you.